ഷാഫിക്കാന്റെ വണ്ടി കയറുന്ന ഷഹബാസ്, അങ്ങനെ മൂന്നാല് പേര്.
ബാബു.
നമ്മുടെ കുട്ടിക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
ഇതുണ്ട്, സുഖം തന്നെ. മാഷാ അല്ലാ. എന്താ പേര്? വിനയ്.
പാട്ടൊക്കെ പാടുവാൻ.
ആ, ഞാൻ കേട്ടു, ഞാൻ കേട്ടു.
വണ്ടി കുട്ടിക്കാക്ക് നമുക്കൊക്കെ ഇങ്ങനെ ഓരോ കാര്യം ചെയ്ത കാരണം ദൈവം കുട്ടിക്കാക്ക് വലിയ വണ്ടി കൊടുത്തതാ. ഓണക്കുപ്പായ അടിപൊളിയല്ലേ? മെമ്പറെ, നമ്മളെ ഒന്നും ഒരു അന്വേഷണമില്ലല്ലോ. നമ്മളിവിടുന്ന് പറഞ്ഞയച്ചില്ലേ?
കണ്ടതാണ്. സുഖല്ലേ?
ഓണമായിട്ട് നിങ്ങളുടെ വീട്ടിലാക്കാനാണ്.
ആ, ഇന്ന് ഓണം ഞങ്ങൾക്ക് ഇവിടെയാണ്. ഇവരാണ് ഇനി നിങ്ങൾക്ക് പാവങ്ങൾക്ക് ഉപകാരം ചെയ്യാനുള്ളവര്. അച്ഛൻ കാട്ടിക്കൊടുത്താലേ മക്കൾ ചെയ്യുള്ളൂ.
ആ വഴിയിൽ നടക്കണം. കേറി.
അതെ, ആ വഴിയിൽ നടക്കണം.
നമുക്ക് ആവശ്യമുണ്ട്. എങ്ങനെ ചേച്ചി?
ചേച്ചി ഏട്ടന്റെ അടുത്ത് നിൽക്ക്.
വരി, വരി. മോന് വേണ്ടി.
ആ, ഉണ്ട്, ഉണ്ട്.
ആണല്ലോ അല്ലേ?
ജോലിയാണ്, വയറ്റുപഴപ്പാണ്.
പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവ് ഞാൻ നോക്കുമ്പോ കോഴിക്കോട് വന്ന് നിൽക്കും. അപ്പൊ എനിക്കൊരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ ഇത് ചോദിക്കാൻ.
ചോദിക്കാന്, വിവരം കൊടുക്കാന്.
ഞാൻ കുട്ടിക്കാനെ വിട്ടു, ഞാൻ മക്കളെ പിടിക്കാൻ.
അതിന് വയസ്സായി. ആ, ഇനി മക്കളാവശ്യം. അതിനാണ് ഇനി പരിചയപ്പെട്ടാലേ ഇന്ന് ചെയ്യ ഫാദ അമീർ എന്ന് പറഞ്ഞാൽ ചെയ്ത് കിട്ടണം. അതിനാണ് കൊണ്ടുവന്നൊക്കെ ഉണ്ട്. ഒരു സൗദിയിൽ നിന്ന് പോണ്ടവരാണ്. നാളത്തെ
ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഒരു
അതെ അതെ.
താക്കോൽ കൈമാറുന്ന ഒരു ചടങ്ങാണ്. ഷഫീഖ, നമുക്ക് ചടങ്ങിലേക്ക് തന്നെ കടക്കാം അല്ലേ?
അല്ല, അതെ, അത് ചെയ്യാം അല്ലേ?
ഓക്കെ, അതെ.
ഇത് വളരെ നല്ലൊരു ദിവസത്തിന്റെ പ്രത്യേകത കൊണ്ട് മാത്രമല്ല ഇങ്ങനെ ഒരു ചടങ്ങ് കൂടെ നടക്കുന്നത്. ഞാൻ രാവിലെ കുറച്ചു ദൂരം മുമ്പ് കുട്ടിക്കാരുടെ വണ്ടിയിലൊക്കെ ആയിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഓണത്തിന്റെ ദിവസം ഇത് കൊടുക്കുന്നതിനെ സംബന്ധിച്ച് അതിനുള്ളൊരു ചാരിതാർത്ഥ്യം പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞത്, നമ്മൾ എന്താണോ കൊടുത്തത് അതാണ് നമ്മുടെ, ബാക്കിയെല്ലാം അന്യരുടേതാണെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു സൽക്കർമ്മത്തിൽ നിങ്ങൾ പുറത്തു വന്നുകൊണ്ടൊരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഗംഗേട്ടൻ ദേവേച്ചിക്ക് ഒരു കുടുംബത്തിനും ഇങ്ങനെ ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാന്ന് പറഞ്ഞൊരു പേരിനല്ല, കാണുമ്പോൾ തന്നെ നമുക്കറിയാം എല്ലാ അർത്ഥത്തിലും പരിപൂർണമായിട്ട് അവരെങ്ങനെ ഒരു വീട് ആഗ്രഹിച്ചു അതുപോലെ ഒരു വീട് ഗംഗേട്ടനും കുടുംബത്തിനും കുട്ടിക്ക് നിർമ്മിച്ചു കൊടുക്കുകയാണ്. അതിന്റെ പങ്കെടുക്കാൻ കഴിയുന്നില്ല. തിരുവോണ ദിവസം തന്നെ അതിന്റെ താക്കോല് കൈമാറുന്ന അവരുടെ ഈ തിരുവോണ സദ്യ അവരുടെ വീട്ടിൽ, പിന്നെ അവരുടെ വീടാണല്ലോ, അപ്പം അവരുടെ വീട്ടിലെ അതിഥിയായിട്ട് നമ്മൾ വന്നാന്നാണ് കുട്ടിക്ക് പറഞ്ഞത്. അപ്പൊ അങ്ങനെ ആവാൻ കഴിയുന്നതിലുള്ള സന്തോഷമുണ്ട്. അദ്ദേഹത്തിനും ഇത് നൽകാൻ തീരുമാനിച്ച, ആ അവകാശം അവരിൽ ഏൽപ്പിക്കാൻ തീരുമാനിച്ച നല്ല മനസ്സിനും മാത്തൂരിന്റെയും പാലക്കാടിന്റെയും ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുക.
അപ്പോൾ നമുക്കിപ്പം താക്കോൽ കൈമാറുന്ന ചടങ്ങിലേക്ക് തന്നെ കടക്കാം. താക്കോൽ കൈമാറുന്ന ചടങ്ങിലേക്ക്.
അല്ല അല്ല, ഇങ്ങ് കൊടുത്തോ.
അല്ലല്ല, അത് നിങ്ങൾ തന്നെ കൊടുക്കണം. അത് നിങ്ങൾ തന്നെ കൊടുക്കണം. ആ, ഞാൻ കൈ വെച്ച് പിടിക്കും.
കൈ വെച്ചോ.
അങ്ങോട്ട് ഈ കൈ കൊണ്ട് പിടിക്കും.
അങ്ങേട്ടും പിടിക്കും.
രജനി, നമുക്ക് വലിയൊരു സന്തോഷമുള്ള ഒരു നിമിഷം തന്നെയാണ് ഈ പ്രവാസി വ്യവസായിയായ അജിഫാൻ മുഹമ്മദ് കുട്ടി.
അതായത് ഈ ചെയ്ത് കൊടുത്തത് മാത്രമേ എൻ്റെതുള്ളൂ, മറ്റുള്ളതൊക്കെ അന്യവരുതാണ്, മക്കളത് മരുമക്കളതൊക്കെയാണ്. ജീവിച്ചിരിക്കുന്നവരെ നല്ല കർമ്മം ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ദൈവം പൂർത്തിയാക്കി.
മുഹമ്മദ് കുട്ടിക്ക് ഞങ്ങൾക്ക് തന്നു. അത് ഞങ്ങൾക്ക് വളരെ
നിങ്ങളെല്ലാവരും ദൈവത്തിനോട് പ്രാർത്ഥിച്ചു. അതാണ് ഏറ്റവും വലിയ.
ആയുസ്സും ആരോഗ്യമൊക്കെ ഉണ്ടാകട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമുക്ക് ഇതൊന്ന് കാണാം. ഇപ്പൊ വന്നുള്ളൂ.
ആ
എല്ലാ ഈശ്വരാനുഗ്രഹവും ഉണ്ടാവട്ടെ.
എന്നാ, പോട്ടെ.
പാലൊക്കെ കഴിച്ചിട്ട് പോവാ.
ഒന്നും വേണ്ട, സന്തോഷം സന്തോഷം.
പായസം വേണമെങ്കിൽ പായസം.
വേണ്ട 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 വേണ്ട.
നിങ്ങളെ മനസ്സിന്റെ മധുരമാണ് ഇവർക്ക് വേണ്ടത്.
സൽമാൻ, ഇവനെന്താ വേണ്ട വെച്ചാല് ആ എഴുതിക്കോളി, വാങ്ങിക്കോളി.
ഒരു കീബോർഡാണ്.
കീബോർഡല്ലേ അവിടെ ഇറങ്ങാ.
ഞാൻ വന്നോളാം, ഞാൻ വരെ ഒന്ന് കണ്ട് ബഹുമാനിച്ചിട്ട്.
ആ എന്നായിക്കോട്ടെ, ഞാൻ പോകുന്നു.
അപ്പൊ thank you so much കേട്ടോ.
Okay okay ഓക്കെ.
ഞാൻ വിളിച്ചു.
എന്റെ ആവശ്യം വിളിക്കണം. ഓക്കെ സൽമാൻ, ഒന്ന് പ്രത്യേകം ഒന്ന് എവിടെയെങ്കിലും അങ്ങ് പോകണ്ടേ പറഞ്ഞാൽ മതി.
ഇടക്ക് വണ്ടിയിൽ ഇന്നെ കയറ്റി കൊണ്ടോണേ. ഇടക്ക് മൂപ്പര് പുറത്താകുമ്പോ വണ്ടിയിൽ ഇന്നെ ഇടക്കൊന്ന് കയറ്റി കൊണ്ടോണം.
എപ്പ വിളിച്ചാലും റെഡിയാണ്, അപ്പ വരും. ആയിക്കോട്ടെ ഇല്ലാസ്, പോട്ടെ എല്ലാരോടും. Okay okay, അസ്സലാമു അലൈക്കും.
Thank you.
Thank you. Okay okay, പോവാൻ മതി.
ആ, എല്ലാരും സ്നേഹിച്ചിട്ട് വരും. ബാബു പോട്ടെ. Okay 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 okay. എടുക്ക് വേണേ.